Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ആ കളി കഴിഞ്ഞപ്പോൾ പലരും എൻജോയ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അതിൽ രണ്ട് പ്രധാനപ്പെട്ട വിഭാഗങ്ങളാണുള്ളത്. അതിലൊന്ന് ഒബ്വിയസ്ലി ചുവന്ന ചെകുത്താന്മാർ, മറ്റേത് ഏത് വിഭാഗമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് പീരങ്കിപ്പട, ആർട്ടറ്റയുടെ ഗണ്ണേഴ്സ്. കാരണം അവരാണ് ടേബിളിൻ്റെ തലപ്പത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തിരിക്കുന്ന പെപ്പിൻ്റെ മാൻ സിറ്റിയുമായിട്ട് 3 പോയിൻറ്റ്സിൻ്റെ വ്യത്യാസം, ലിവർപൂളുമായിട്ട് 4 പോയിൻറ്റ്സിൻ്റെ വ്യത്യാസം. ശരിയാണ്, 8 മത്സരങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് ഗണ്ണേഴ്സിനറിയാം. പക്ഷേ അവർക്കൊരു ഹെഡ് സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സുഖത്തിലും ആലസ്യത്തിലും തന്നെയായിരിക്കും ഗണ്ണേഴ്സിൻ്റെ ആരാധകരിരിക്കുന്നുണ്ടായിരിക്കുക. പക്ഷേ ഗണ്ണേഴ്സ് അല്ല ഈ വീഡിയോയിലെ ചർച്ചാ വിഷയം. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചുവന്ന ചെകുത്താന്മാരെ കുറിച്ചിട്ടാണ്. ആൻഫീൽഡിൽ സംഭവിച്ച ആ കഥയെക്കുറിച്ചിട്ടാണ്. എന്താണ് ആൻഫീൽഡിൽ സംഭവിച്ചത്? ആൻഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പിൻ്റെ ഈറ്റില്ലമാണ് അല്ലേ? ലിവർപൂൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ സേക്രഡ് ആയിട്ടുള്ള, വളരെ പവിത്രമായിട്ടുള്ളൊരിടമാണ്. അവിടെയാണ് കളങ്കമേൽപ്പിച്ചിരിക്കുന്നത്. ആര്? റുബൻ അമോരിമിൻ്റെ ചുവന്ന ചെകുത്താന്മാർ. 2-1 എന്നുള്ള സ്കോർ ലൈന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആൻഫീൽഡിൽ വിജയിച്ചിരിക്കുകയാണ്. 2016 ശേഷം ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ആൻഫീൽഡിൽ ലീഗിൽ നടക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. റുബൻ അമോറിം എന്ന് പറയുന്ന അണ്ടർ മാസീവ് പ്രഷറിലിരിക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാനേജറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി, യുണൈറ്റഡിൻ്റെ മാനേജർ അതിനുശേഷമുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി, ഒരു സ്റ്റേറ്റ്മെൻറ്റ് വിക്ടറി നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇത് ചെറുതല്ലാത്ത രീതിയിലുള്ള കോൺഫിഡൻസ് തന്നെയായിരിക്കും ആ ടീമിന് കൊടുക്കുക, റുബൻ അമോറിമിന് കൊടുക്കുക. പൊന്നും വിലയുള്ള ആ ഒരു വിജയമാണ് ആൻഫീൽഡിൽ സംഭവിച്ചിരിക്കുന്നത്. ആരാണ് വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുള്ളത്? Harry Maguire. ഒരു Harry Maguire dagger, അതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. What a header man, and what a man, what a player. അതായത് ഹാരി മഗ്വയർ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമുണ്ട്. അതായത് എന്താണിത്, ഫാൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ക്ലീശ ആയിട്ടുള്ളൊരു ഡയലോഗ് ഉണ്ടായിരിക്കും, ജസ്റ്റ് അനദർ 3 പോയിന്റ്സ് എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല, ഇത് അതിലും കൂടുതലാണെന്നുള്ള രീതിയിലാണ്. ശരിയാണത് അല്ലേ? കേവലം 3 പോയിന്റ്സ് മാത്രമല്ല, ബദ്ധവൈരികൾക്കെതിരായിട്ടുള്ള ആ ഒരു ഇമ്പോർട്ടൻ്റ് വിജയം, അതും വലിയ തോതിൽ ഫേവറേറ്റ്സ് ആയിട്ടൊന്നും അവരാരും കണക്കാക്കിയിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, മത്സരം 1-1 എന്നുള്ള നിലയിലേക്ക് ആയിട്ടുള്ള സാഹചര്യത്തിൽ, കോഡി ഗാക്പോ ആ ഈക്വലൈസർ അടിച്ചുള്ള സാഹചര്യത്തിൽ പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക ഒരു ലിവർപൂൾ ലേറ്റ് വിന്നറോ അല്ലെങ്കിൽ ലിവർപൂളിൻ്റെ ഒരു വിന്നറോ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു ഡ്രോയിൽ മത്സരം അവസാനിക്കും എന്ന രീതിയിലായിരിക്കും. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. അവിടെയാണ് ആ ടീം സ്പിരിറ്റിനെ കുറിച്ച് റുബൻ അമോറിം മത്സരത്തിന് ശേഷം സംസാരിച്ചിട്ടുള്ളത്, ഹാരി മഗ്വയർ സംസാരിച്ചിട്ടുള്ളത്. ആ ടീം സ്പിരിറ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാഴ്ചവെച്ചിരിക്കുകയാണ്. ആ മെൻറ്റാലിറ്റി അവർ കാഴ്ചവെച്ചിരിക്കുകയാണ്. ആൻഫീൽഡിൽ അവർ വിജയിച്ച് കയറിയിരിക്കുകയാണ്. അവരാണ് ആ വിന്നിംഗ് ഗോൾ ലേറ്റായിട്ട് അടിച്ചത്. What a goal man, what a goal. അതിൽ തന്നെ ഈ പറഞ്ഞ പോലെ ഈ ചെങ്ങായിനെ കുറിച്ച് ഈ ചാനലിൽ ഇരുന്നുകൊണ്ട് ഞാൻ തന്നെ മുമ്പ് കുറേ കളിയാക്കിയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
Harry Maguire deserves massive massive respect. അത് ആളുടെ ആ ഒരു ക്ലാസി ആയിട്ടുള്ള ആ ഒരു ബിഹേവിയറിന്, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണലിസത്തിന് 100% പ്രൊഫഷണലാണ് ഹാരി മഗ്വയർ. പലതരത്തിലുള്ള ട്രോളുകൾ, പല രീതിയിലുള്ള ട്രോളുകൾ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ ആളുടെ പ്രൊഫഷണലിസം ആൾ ഒരിക്കലും കൈവെടിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. തൻ്റെ ചാൻസിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. എപ്പോഴൊക്കെ ചാൻസ് കിട്ടുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ രീതിയിൽ പോസ്റ്റ് ഫെർഗസൺ എറയിലുള്ള one of the best signings എന്ന രീതിയിൽ പോലും ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ് ഹാരി മഗ്വയർ. വന്ന സാഹചര്യത്തിൽ ഒരുപാട് ക്രിറ്റിസിസം നേരിട്ടിട്ടുണ്ട്. കാരണം അത്രയും വലിയ ഒരു പ്രൈസ് ടാഗോട് കൂടിയിട്ടാണ് ചങ്ങായി വന്നിട്ടുണ്ടായിരുന്നത്. വലിയ തോതിൽ അദ്ദേഹത്തിന് തുടക്കത്തിൽ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ആള് ഒരു മുതലാണ്. അപ്പോൾ അദ്ദേഹം മാസീവ് റെസ്പെക്റ്റ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ആളുടെ ഓവറോൾ പെർഫോമൻസ് നോക്കി കഴിഞ്ഞപ്പോൾ ഈ ടീമിലേക്ക് അദ്ദേഹം ആൻഫീൽഡിൽ കളിക്കാനായിട്ട് വരുന്നു. What a performance man. Defensively രണ്ട് ബോക്സിലും ചങ്ങായി ഡോമിനേറ്റ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഡിഫെൻസീവ്ലി അദ്ദേഹത്തിൻ്റെ പൊസിഷനിങ് വാസ് ബ്രില്യൻറ്റ്. ഏരിയലി കുറേ ഡ്യൂലുകൾ വിൻ ചെയ്യുന്നു, പല ക്ലിയറൻസുകൾ നടത്തുന്നു, ഡേഞ്ചറസ് ക്രോസുകൾ വരുമ്പോൾ അതിൽ തല വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ ആ ഒരു വിന്നിങ് ഗോൾ ചങ്ങായി അടിച്ചുള്ള രീതി നോക്കിക്കഴിഞ്ഞാൽ അതിന് തൊട്ട് മുമ്പത്തെ ഇൻസ്റ്റൻസിൽ ആ കോർണർ വരുന്നതിന് തൊട്ട് മുമ്പ് ആൾ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് ഹെഡർ വിൻ ചെയ്തിട്ട് വീണ് കിടക്കുകയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അവിടെ നിന്നാണ് ചങ്ങായി ആ കോർണറിനായിട്ട് അങ്ങോട്ടേക്ക് പോവുകയും അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുകയും അവിടെ ആ ഒരു വിന്നിങ് ഗോൾ അടിക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിലുള്ള ആ ഡെലിവറി, ഓ മാൻ, ആ ഗ്രൗണ്ടിൽ അത്തരത്തിലുള്ളൊരു സംഭവം മാഞ്ചസ്റ്റർ കുപ്പായത്തിൽ മറ്റൊരാൾക്കും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ delivery was absolutely world fucking class. ആ മാൻ, ആ ഫസ്റ്റ് ടച്ചിൽ അങ്ങനത്തെ ഒരു ഡെലിവറി പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ, അങ്ങനത്തെ ഒരു പാസ്, അങ്ങനത്തെ ഒരു ക്രോസ് പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് അമ്മാതിരി ടെക്നിക്കൽ എബിലിറ്റി വേണം. ആ രീതിയിൽ ആ ക്രോസ് അവിടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ, ആ വൺ ടൈമിൽ ആ രീതിയിൽ ആ ക്രോസ് പ്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ ആ ഗോൾ പോലും ഉണ്ടാവില്ല. ശരിയാണ്, അവിടെ ഹാരി മഗ്വയർ ആൻറ്റിസിപ്പേറ്റ് ചെയ്തു. ഹാരി മഗ്വയർ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ട്, കാരണം ആ ഹെഡർ വാസ് വേൾഡ് ക്ലാസ്. പക്ഷേ ആ പാസ്, ആ ക്രോസ്, അസിസ്റ്റ്, എൻ്റെ പൊന്നോ, അതാരാ കൊടുത്തിട്ടുള്ളത്? Bruno Fernandes. വേറെ ആർക്കും മാഞ്ചസ്റ്റർ കുപ്പായത്തിൽ അത്തരത്തിലുള്ളൊരു പാസ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ രീതിയിൽ അത്രയും പ്രെസിഷനോട് കൂടിയിട്ട്, അത്രയും ആക്യുറസിയോട് കൂടിയിട്ട് ആ ടെക്നിക്ക്, ഓഹോ എന്താ ഗോള്. അപ്പോൾ ആ ഗോൾ എങ്ങനെയാണ് വന്നത്, അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ പരിപാടി. അപ്പോൾ അത് ക്ലിയറൻസ്, മമർദശ്വലിയുടെ ക്ലിയറൻസ് ഹാഫിൻ്റെ അടുത്തേക്ക് വരുന്നു. അവിടെ ഹാരി മഗ്വയർ കയറി വന്ന് ഹെഡർ വിൻ ചെയ്യുന്നു. എന്നിട്ട് ആൾ വീണ് കിടക്കുകയാണ്. കാരണം അത് ആ ഒരു ഹെഡ് ഇഞ്ചുറി ആണെന്നുള്ള രീതിയിൽ വിസിൽ വായിൽ വെച്ച് നിൽക്കുന്നുണ്ട് മൈക്കിൾ ഒലിവർ, പക്ഷേ വിസിൽ വിളിക്കുന്നില്ല. ഹെഡ് ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺട്രവേഴ്സി ഓൾറെഡി മത്സരത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് വരാം അല്ലേ. ഫസ്റ്റ് ഗോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഹാരി മഗ്വയറിൻ്റെ ആ ഒരു ഹെഡർ നേരെ ചെന്ന് വീഴുന്നത് ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള ബെഞ്ചമിൻ ഷെഷ്കോയിലേക്കാണ്. ബെഞ്ചമിൻ ഷെഷ്കോയുടെ വൺ ടച്ച് പാസ് അവിടെ ബ്രൂണോ കൊടുക്കുന്നു. ബ്രൂണോ തിരിച്ച് വൺ ടച്ച് അത് ബെഞ്ചമിൻ ഷെഷ്കോ കൊടുക്കുന്നു. അവിടെ കൊനാട്ടിയെ സംബന്ധിച്ചോളം കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഒന്ന് എന്താ പറയുക, ഒന്നുകൂടെ ക്ലോസ് ഡൗൺ ചെയ്യാമായിരുന്നു ബെഞ്ചമിൻ ഷെഷ്കോ. ഷെഷ്കോ തിരിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കൂനിയുടെ റണ്ണ് പിക്ക് ചെയ്യാണ്. അപ്പോഴേക്കും സൊബസ്ലായാണ് റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നത്. മൊത്തത്തിൽ ടീമിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വേറെ അതിലേക്ക് നമുക്ക് വരാം അല്ലേ. കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ടീമുകൾ മാറ്റങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഈ കൂനിയയുടെ run, Cunha once again fantastic performance pull off ചെയ്തിട്ടുണ്ട്. അസിസ്റ്റോ ഗോളൊന്നും പ്രൊവൈഡ് ചെയ്യാതെ തന്നെ മാറ്റിയാസ് കുനിയ ഒരു കിടിലം പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓഫ് the ball, അതേപോലെ തന്നെ towards end of the game ആളുടെ ആ ഒരു ക്ലോസ് കൺട്രോളും കാര്യങ്ങളൊക്കെ വളരെ യൂസ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു വർക്ക് റേറ്റും കാര്യങ്ങളും അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നുള്ള കാര്യം ഓർക്കണം. Matheus Cunha had a fantastic game. അസിസ്റ്റോ ഗോളോ ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല, പക്ഷേ കിഡിലായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആ കളി കഴിയാൻ നേരത്ത് ചങ്ങായി ബോൾ ഹോൾഡ് ചെയ്ത് വെക്കുന്ന അതൊക്കെ എന്താ പറയുക, ആ സെക്കൻഡ്സ് കില്ല് ചെയ്യാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൗൾ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ചെറിയ കാര്യമൊന്നുമല്ല, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ് അല്ലേ. ബോക്സിലേക്ക് അദ്ദേഹം എത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ഷോട്ട് പക്ഷേ സൊബോസ്ലായും ലിവർപൂളും ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ്. അങ്ങനെയാണ് കോർണർ സംഭവിക്കുന്നത്. അവിടെ മെല്ലെ മെല്ലെ എഴുന്നേറ്റിട്ട് ഹാരി മഗൈർ ബോക്സിലേക്ക് പോകുന്നുണ്ട്. ബ്രൂണോ ഫെർണാണ്ടസ് ഷോർട്ട് കോർണർ എടുക്കുന്നു. അത് എംബുമയിലേക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എംബുമയുടെ അറ്റംപ്റ്റ് അത് ബ്ലോക്ക് ചെയ്യാണ്. എനിക്ക് തോന്നുന്നത് സൊബോസ്ലായിലാണ് തട്ടിയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും അത് ആ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ആ ഷോട്ട് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് ചെന്ന് വീഴുന്നത് ഈ പിന്നെ കോർണർ എടുത്തിട്ട് വന്ന് നിൽക്കുന്ന ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ അടുത്തേക്കാണ്, ആ ലെഫ്റ്റ് സൈഡിലേക്ക്. അവിടെ അത് തന്നിലേക്ക് വന്ന് വീഴുമ്പോൾ അപ്പോഴാണ് ചങ്ങായി ആ മാജിക്കൽ പാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് വോളിയിൽ. മാൻ, അത് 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 എക്സിക്യൂട്ട് ചെയ്യുക എളുപ്പമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. കാരണം അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സാധനമാണത്. ആ ക്രോസ് അങ്ങോട്ട് വരുന്ന അവിടെ ലിവർപൂളിൻ്റെ ഡിഫെൻഡിങ് ഓഫിലാണ്. അവർ ആ ഒരു കൗണ്ടർ അറ്റാക്കിന് സെറ്റായിട്ട് നിൽക്കുന്ന പോലെ പലരും മുമ്പോട്ടേക്ക് നീങ്ങി. ലിവർപൂളിൻ്റെ 3 പ്ലേയേഴ്സ് ഫാർ പോസ്റ്റിൽ നിൽക്കുന്നുണ്ട് അൺമാർക്ക്ഡായിട്ട്. അവിടെ കൊനാറ്റയുടെ മുകളിലൂടെ ചാടി ഹാരി മഗ്വയറിൻ്റെ ആ ഒരു ഹെഡർ നമ്മൾ കണ്ടു. വേറെയും പ്ലേയേഴ്സ് ഹാരി മഗ്വയറിന് പുറകിൽ നിൽക്കുന്നുണ്ട്. ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം വൺസ് അഗെയിൻ മോശം ഡിഫെൻഡിങ്, വൺസ് അഗെയിൻ മോശം ഡിഫെൻഡിങ് സെറ്റ് പീസിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ആദ്യത്തെ 8 ലീഗ് മത്സരങ്ങളിൽ അവരൊരൊറ്റ സെറ്റ് പീസ് ഗോൾ പോലും കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആകെ 3-3 ഗോളുകൾ മാത്രമേ അവർ ടോട്ടൽ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ സീസണിൽ ആദ്യത്തെ 8 മത്സരങ്ങളിൽ അവർ 5 സെറ്റ് പീസ് ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല മൊത്തം 11 ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ 5 ക്ലീൻ ഷീറ്റുകൾ ആദ്യത്തെ 8 മത്സരങ്ങളുണ്ടായിരുന്നെങ്കിൽ ഈ സീസണിൽ വെറും 2 ക്ലീൻ ഷീറ്റുകൾ മാത്രമേ ആദ്യത്തെ 8 മത്സരങ്ങളുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അവർ കൺസീഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് പല പല രീതിയിലുള്ള കാരണങ്ങൾ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതായത് അവിടെ ഉണ്ടായിരുന്ന ഈവൻ ഈ സെറ്റ് പീസുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ അറ്റാക്കിംഗ് പ്ലേയേഴ്സിനും സെറ്റ് പീസിൽ കാര്യമായിട്ട് ഡിഫെൻഡിങ്ങിൽ പങ്കുവയ്ക്കാനുണ്ട് അല്ലേ. അപ്പോൾ അവിടെ കുറേ പ്ലേയേഴ്സ് അവിടെ നിന്ന് പോയിട്ടുണ്ട്, ഫസ്റ്റ് ടീം പ്ലേയേഴ്സ് അവിടെ നിന്ന് പോയിട്ടുണ്ട്. അങ്ങനെ കുറേ ഫസ്റ്റ് ടീം പ്ലേയേഴ്സിനെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത്തരത്തിൽ മൊത്തത്തിലുള്ളൊരു ചേഞ്ചാണ് സംഭവിച്ചത്. ഒരു റീവാമ്പ് പോലത്തെ പരിപാടിയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സെറ്റ് പീസിൽ പലർക്കും പല ഡ്യൂട്ടികളുണ്ടായിരിക്കുമല്ലോ, ഈ അറ്റാക്കിംഗ് പ്ലേയേഴ്സിന് തന്നെ പല ഡ്യൂട്ടികളുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മാറി മാറി ഈ പുതിയ പ്ലേയേഴ്സിലേക്ക് ആ ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്തു വരികയാണ്. പക്ഷേ അത് കൃത്യമായിട്ട് പാലിക്കപ്പെടുന്നില്ല. ഓഫുൾ ഡിഫെൻഡിങ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മറ്റൊരു സെറ്റ് പീസിൽ നിന്ന് അവർ കൺസിഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ലേറ്റ് വിന്നർ അടിച്ചത് സ്ലോട്ടിൻ്റെ പിള്ളേരല്ല, റുബൻ അമോരിമിൻ്റെ ചുവന്ന ചെകുത്താന്മാരാണ്. അവിടെ ഫേഗി അത് കാണാനുണ്ടായിരുന്നു. ഫേഗി ഇടയ്ക്ക് വെച്ചൊരു ചോക്ലേറ്റൊക്കെ തിന്നുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ളവർ ടെൻഷൻ അടിച്ചിട്ട് കളി കാണുമ്പോൾ ചെങ്ങായി അവിടെ ചോക്ലേറ്റൊക്കെ തിന്ന് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫേഗി ടൈമിലേക്കൊന്നും കടന്നിട്ടുണ്ടായിരുന്നില്ല, അതിന് മുമ്പേ തന്നെ ആ ഗോൾ ഉണ്ടായിരുന്നു. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡിഫെൻഡ് ചെയ്തു. ഈ മത്സരം യുണൈറ്റഡ് സംബന്ധിച്ചോളം പെർഫെക്റ്റ് മത്സരമായിരുന്നു വെച്ചാൽ അല്ല, കാരണം ലിവർപൂൾ സംബന്ധിച്ചോളം അവർക്ക് ഒരുപാട് ചാൻസുകൾ കിട്ടിയിട്ടുള്ള ഒരു മത്സരം തന്നെയാണ്. ആൻഫീൽഡാണേ, അവിടെ ഭയങ്കരമായിട്ടുള്ള പെർഫെക്റ്റ് മത്സരം കളിച്ചുകൊണ്ട് 100% ഡോമിനേറ്റ് ചെയ്തിട്ട് ജയിക്കാൻ പറ്റുന്ന ഭാഗത്തിലൊന്നല്ലല്ലോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ ഇരിക്കുന്നത്, നമുക്കറിയുന്നതല്ലേ. മാത്രമല്ല അത് എളുപ്പമുള്ളൊരു കാര്യമല്ല ഏതൊരു ടീമിനും. ആൻഫീൽഡാണ്, അവിടെ വെച്ച് കളിച്ച കളിയിൽ കുറേ പ്രശ്നങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും, അത് വേറെ കാര്യം. പക്ഷേ ആരാണ് അവിടെ ക്ലച്ചായത്? അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ്, ഹാരി മഗ്വയറാണ്. അതാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് അല്ലേ. പിന്നെ ചാൻസുകൾ ഉണ്ടാക്കിയാൽ പോരല്ലോ, അത് കൺവേർട്ട് കൂടി ചെയ്യണ്ടേ. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഹാരി മഗ്വയറിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റ് ഞാൻ പറയാം. അത് Harry Maguire since start of last season 6 ഗോളുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി അടിച്ചിട്ടുണ്ട്. പോർട്ടോക്കെതിരെ 90+1 മിനിറ്റിലെ ഈക്വലൈസർ, 90+3 മിനിറ്റിലെ വിന്നർ ലെസ്റ്റർ സിറ്റിക്കെതിരെ, 47th മിനിറ്റിലെ വിന്നിംഗ് ഗോൾ ഇപ്സ്വിച്ചിനെതിരെ, 120+1 മിനിറ്റിലെ വിന്നർ ലിയോണെതിരെ, ഓർമ്മയുണ്ടായിരിക്കും, 89th minute ഗ്രിംസ്ബിക്കെതിരെയുള്ള ഈക്വലൈസർ, 84th minute ലിവർപൂളിനെതിരെയുള്ള winning goal ആൻഫീൽഡിൽ. മാത്രമല്ല ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നീ സ്ലൈഡ് സെലിബ്രേഷനാണ് ഹാരി മഗ്വയറിൻ്റെ സെലിബ്രേഷൻ കേട്ടോ. ഭയങ്കര രസമാണ്, അതൊരു ക്ലാസി സാധനമാണ്. അത് ഒന്നുകൂടി ഒന്ന് പോയി കണ്ടു നോക്കും, ഭയങ്കര രസമാണ് ചങ്ങായിയുടെ, ഭയങ്കര ക്ലാസി ആയിട്ടാണ് ചങ്ങായി ആ നീ സ്ലൈഡ് സെലിബ്രേഷൻ ചെയ്യാറുള്ളത്. ആൻഫീൽഡിലും ചങ്ങായി അത് ചെയ്തിരിക്കുകയാണ്. എന്താ അല്ലേ. ലിവർപൂൾ ഫാൻസ് സംബന്ധിച്ചോളം ഗാക്പോക്ക് മാത്രമാണെങ്കിൽ 4 ഗോളുകൾ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മത്സരമായിരുന്നു അല്ലേ. ഗാക്പോ ഒരു ഗോൾ അടിച്ചു ഈ മത്സരത്തിൽ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള എല്ലാ മത്സരങ്ങളും ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ ആൾക്ക് ഒന്നിൽ കൂടുതൽ ഗോൾ അടിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. 3 തവണ ചങ്ങായി പോസ്റ്റിലടിക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചു അല്ലേ. പിന്നെ ഒരു ഓപ്പൺ മിസ്, അതൊക്കെ എങ്ങനെയാണ് മിസ് ചെയ്യുന്നുള്ളത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അത് ഹാരി മഗ്വയർ ഈ ഒരു ലീഡ് നേടി കൊടുത്തതിന് ശേഷമാണ് ആ രീതിയിലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഗാക്പോക്ക് അടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഗാക്പോയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾ അടിച്ചെങ്കിൽ പോലും ഒന്നിൽ കൂടുതൽ ഗോൾ അടിക്കാനുള്ള അവസരങ്ങൾ ചങ്ങായി കിട്ടിയിട്ടുണ്ടായിരുന്നു. സലയ്ക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ചാൻസ് അത് ചങ്ങായി മിസ് ചെയ്തു. അത്തരത്തിൽ ലിവർപൂൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഹേർട്ട് ചെയ്യും. ഒന്ന് ബദ്ധവൈരികൾക്കെതിരെയുള്ള പരാജയം, മറ്റൊന്ന് അവർക്ക് വേണമെങ്കിൽ അറ്റ്ലീസ്റ്റ് സമനിലെങ്കിലും പിടിക്കാവുന്ന തരത്തിലുള്ള ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവരൊരു ഗെയിം പ്ലാനോടുകൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. റുബൻ അമോറിമിൻ്റെ പ്ലാൻ വളരെ വ്യക്തമായിരുന്നു. ആർനെ സ്ലോട്ട് മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് സിറ്റ് ബാക്ക് ചെയ്തിട്ട് ലോ ബ്ലോക്കിലിരുന്നിട്ട് ലോങ് ബോൾ കളിക്കുന്ന ടീമുകൾക്കെതിരെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. എന്നിട്ട് നമ്മൾ കുറേ ക്വാളിറ്റി ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രീതിയിലായിരുന്നു യുണൈറ്റഡിൻ്റെ പ്ലാൻ എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ മാത്രമായിരുന്നു യുണൈറ്റഡിൻ്റെ പ്ലാൻ. കേവലം ലോ ബ്ലോക്കിലിരുന്നു കൊണ്ട് ലോങ് ബോൾ കളിക്കുക എന്നുള്ളതായിരുന്നു അല്ല. ലിവർപൂളിനെ കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് റുബൻ അമോറിം വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ആ ഫുൾ ബാക്ക് ഏരിയയിൽ പ്രശ്നമുണ്ട് ലിവർപൂളിൽ നിന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ റുബൻ അമോറിം തീരുമാനിക്കുകയായിരുന്നു. കുറച്ച് ഒഫെൻസീവായിട്ടുള്ള ഒരു ടീമിനെ ചങ്ങായി സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബെഞ്ചമിൻ ഷെഷ്കോനെ ബെഞ്ചിലിരുത്താനുള്ളൊരു തീരുമാനം ചങ്ങായി എടുത്തു. അത് ഇത്തിരി ഐബ്രോ റേസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഡിസിഷൻ ആയിരുന്നെങ്കിൽ പോലും എന്തുകൊണ്ടാണത് ചെയ്തതെന്നുള്ളത് പുള്ളിക്കാരൻ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, അതായത് ഒരു നാച്ചുറൽ സെൻറ്റർ ഫോർവേഡിനെ ഒരു ടിപ്പിക്കൽ നയനൊക്കെ എന്ന് പറഞ്ഞാൽ വേർജിൽ വാൻഡൈക്ക് ആണെങ്കിലും കൊനാറ്റി ആണെങ്കിലും ഏരിയയിൽ ഈറ്റപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട് അല്ലേ. അവരെ സംബന്ധിച്ചോളം ആ ബാറ്റിൽ അവർ എൻജോയ് ചെയ്യുന്നതാണ്. ഇത് റുബൻ അമോറിം തന്നെ പറഞ്ഞിട്ടുള്ള മത്സരത്തിന് ശേഷം. അതിന് പകരം എന്താണ് ഒരു ഫോൾസ് നയൻ രീതിയിലുള്ള സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ അവരെ മാർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമായിരിക്കും ഈ ഡിഫൻസിന്. കാരണം അവരെ ഡ്രാഗ് ചെയ്യും, ഡിഫൻസിനെ ഡ്രാഗ് ചെയ്യും ആ പ്ലെയേഴ്സ് അവരുടെ പൊസിഷനിങ് കാരണം അവർ റൊട്ടേറ്റ് ചെയ്യുകയാണല്ലോ. അപ്പോൾ ആ രീതിയിലുള്ളൊരു ഫ്രണ്ട് ത്രീനെയാണ് ഈ മത്സരത്തിൽ ചൂസ് ചെയ്ത് റുബൻ അമോറിം. അത് വർക്കായി അല്ലേ. പിന്നെ എന്തായിരുന്നു പ്ലാൻ ചെയ്ത സംഭവം? ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ലിവർപൂളിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിനെ കൃത്യമായിട്ടും എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള ശ്രമം തന്നെയായിരുന്നു റുബൻ അമോറിമിൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത് കൃത്യമായിട്ടുള്ള പ്ലാനായിരുന്നു. ആ ഒരു ഏരിയയിലൂടെ നമുക്ക് പാറ്റേൺ ഓഫ് പ്ലേ തന്നെ കാണാൻ പറ്റുന്നതായിരുന്നു യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്താ വെച്ചാൽ കെർക്കസും വേർജിൽ വാൻഡൈക്കും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ശരിയല്ല. കെർക്കസ് വളരെ നെർവി ആയിട്ടാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അപ്പോൾ എന്താണ്, ആ കമ്മ്യൂണിക്കേഷൻ ശരിയല്ല, ആ റിതം ശരിയല്ല, വേവ് ലെങ്ത് ശരിയല്ല, അതല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേർജിൽ വാൻഡൈക്കും എക്സ്പോസ്ഡ് ആയി പോവുകയാണ്. പിന്നെ അവിടെ റുബൻ അമോറിം ചൂസ് ചെയ്തിട്ടുള്ള ടീമിൽ റൈറ്റ് വിങ് ബാക്കായിട്ട് അമാദ്, എംബൂമോ ആ റൈറ്റ് സൈഡിൽ കളിക്കുന്നു, കുറച്ചുകൂടി ഇൻസൈഡായിട്ട് കളിക്കുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു പാർട്ട്ണർഷിപ്പ് ശരിക്കും കെർക്കസിനും വാൻഡൈക്കിനും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ കൃത്യമായിട്ടുള്ളൊരു പ്ലോ ഉണ്ടായിരുന്നു, അതായത് അവരിലേക്ക് പെട്ടെന്ന് ബോൾ എത്തിച്ചു കൊടുക്കുക, ആ സ്വിച്ചുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. മറ്റിയാസ് കുഞ്ഞ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് സ്വിച്ച് കൊടുക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡിഫൻസിൽ നിന്ന് സ്വിച്ച്, പിന്നെ ഗോൾ കീപ്പറിനെ സംബന്ധിച്ചോളം ഫുൾ ലോങ് ബോളുകൾ തന്നെയാണ് കൊടുക്കുന്നത്. എല്ലാ ബോളും ലോങ് ബോളായിരുന്നു ഉണ്ടായിരുന്നത്. സെന്നെ ലാമൻസ് എന്ന് പറഞ്ഞ ഗോൾ കീപ്പറോട് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ തന്നെ ആയിരിക്കണം അത്, കിട്ടുന്ന ബോളെല്ലാം അടിച്ചോ എന്നുള്ളത്, ലോങ് ബോൾ മാത്രം. അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ ഫസ്റ്റ് ബോൾ എന്തായാലും ഏരിയയിൽ മിക്കവാറും ലിവർപൂൾ തന്നെയായിരിക്കും വിൻ ചെയ്യുക, വാൻഡൈക്കോ കൊനാട്ടിയോ അത്തരത്തിലുള്ള ആളുകൾ. പക്ഷേ സെക്കൻഡ് ബോൾ നമുക്ക് വിൻ ചെയ്യണം. ആ രീതിയിൽ അവിടെ നിന്നിട്ട് പിന്നെ അറ്റാക്ക് തുടങ്ങണം എന്നുള്ളതാണ്. അതും തന്നെ എങ്ങനെയാണ് അറ്റാക്ക് തുടങ്ങേണ്ടത്? ലിവർപൂളിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ, യുണൈറ്റഡിൻ്റെ റൈറ്റ് സൈഡിലൂടെ അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക. ആ രീതിയിലൊരു തന്ത്രമായിരുന്നു. സെക്കൻഡ് ബോൾ ഒന്നും ലിവർപൂളിന് വിൻ ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ളത് ഓർക്കേണ്ടതായിട്ടുണ്ട്. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഇസാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു, മുഹമ്മദ് സലാ സ്റ്റാർട്ട് ചെയ്യുന്നു റൈറ്റിൽ, ലെഫ്റ്റ് സൈഡിൽ ഗാക്പോ. ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നത് ഗാക്പോയും ഇസാക്കും ഭയങ്കര സെൻട്രലായിട്ട് കളിക്കുകയാണ്. വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല ഗാക്പോ ആ ലെഫ്റ്റ് സൈഡിൽ. മോസാലയെ സംബന്ധിച്ചോളം ആൾ വിട്ട് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്താണ്, മോസാല നല്ല ഫോമിലല്ല. കാരണം വെച്ചാൽ കൃത്യമായിട്ടുള്ളൊരു റിതം ബാക്കിയുള്ളവരുമായിട്ട് മോസാലയ്ക്ക് കിട്ടുന്നില്ല.
അല്ലേ? പുതിയ അറ്റാക്കേഴ്സാണ്, അവരുമായിട്ടൊരു റിതം സെറ്റ് ചെയ്ത് വരേണ്ടതായിട്ടുണ്ട്. മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫ്ലോറിയൻ വേർഡ്സിനെ ചങ്ങായി സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചില്ല. സോബോസ്ലായും മെക്കാലിസ്റ്ററും ഗ്രാവൻബർഗും സ്റ്റാർട്ട് ചെയ്യുന്നു. മെക്കാലിസ്റ്റർ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആണെന്ന് ഞാൻ പലപ്പോഴായിട്ട് പറയുന്നതാണ്. പക്ഷേ മക്കയുടെ ഫോം വളരെ മോശമാണ്. അത് ശരിക്കും ആൻഫീൽഡിലെ ആ ക്രൗഡിന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ലിവർപൂളിൻ്റെ ആ ഒരു മിഡ്ഫീൽഡിലെ റിതം, മിഡ്ഫീൽഡിലെ കൺട്രോൾ ഒന്നും നമുക്ക് കാണാനേ പറ്റുന്നില്ല. അതായത് ഒരു ബാസ്ക്കറ്റ് ബോൾ മാച്ച് കാണുന്ന പോലെയാണ് ലിവർപൂളിൻ്റെ കളി കാണുമ്പോൾ. ഒട്ടും കൺട്രോൾ ഇല്ലാതെയാണ് അവർ കളിക്കുന്നത്, എല്ലാം റഷ് ചെയ്ത് കളിക്കുകയാണ്. അത് തന്നെയാണ് വാൻഡൈക്കും മത്സരത്തിന് ശേഷം പറഞ്ഞത്, ഭയങ്കര റഷിലാണ് കാര്യങ്ങൾ നടത്തുന്നുള്ളത്. ആ ഒരു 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 എന്താ പറയുക, ഒരു പൊരുമയില്ല എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആ കൺട്രോൾ കിട്ടുന്നില്ല. അപ്പോൾ റഷ് ചെയ്യുമ്പോൾ എന്താണ്, ഡിസിഷൻ മേക്കിങ്ങിൽ പാളിച്ച പറ്റും. അത് നമ്മൾ പിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ടാക്ടിക്സും തേങ്ങയും മാങ്ങയിലൊക്കെ കടക്കുന്നതിന് മുമ്പ് എഫേർട്ട് ലെവലിനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫുട്ബോൾ മാച്ചിൽ, അല്ലേ? അതായത് ഫ്രണ്ട് പ്ലെയേഴ്സ് ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യണം, ഓഫ് the ball കാര്യമായിട്ട് വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യണം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ലിവർപൂൾ സൈഡിൽ അത് കാര്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇസാക്കാണെങ്കിലും മുഹമ്മദ് സലയാണെങ്കിലും ഡിഫെൻസീവ്ലി കാര്യമായിട്ട്, പ്രസ്സിങ്ങിൽ കാര്യമായിട്ട് സഹായിക്കുന്നില്ല. പ്രസ് ചെയ്യാനൊക്കെ നമ്മൾ ഒറ്റ നോട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇസാക്ക് കുറേ ഓടുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അതിന് ഒരു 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 സ്ട്രാറ്റജി ഇല്ല. പ്രസ്സിംഗ് എന്ന് പറഞ്ഞാലും അതിനൊരു സ്ട്രാറ്റജിയും കാര്യങ്ങളുണ്ട്. കാരണം ലിവർപൂൾ ഫാൻസിനോട് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. കാരണം ക്ലോപ്പിൻ്റെ കീഴിൽ നിങ്ങൾ കണ്ടിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അത് കാണാൻ പറ്റുന്നില്ല. മുഹമ്മദ് സല ഡിഫെൻസീവ്ലി കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഫ്രണ്ട് പ്ലേയേഴ്സ് കാര്യമായിട്ട് ഡിഫെൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ലെങ്കിൽ, ആ വർക്ക് എത്തിക്കില്ലെങ്കിൽ അത് പ്രശ്നമാണ്, അല്ലേ? അതൊരു പ്രശ്നമാണ്. അപ്പോൾ അതൊരു ഒരു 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 പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ ഡിഫെൻഡിങ് ഓഫുൾ ആണെന്ന് നമ്മൾ പറഞ്ഞു. ബിൽഡപ്പ് ഫേസിൽ ലിവർപൂൾ കാര്യമായിട്ട് ഇടങ്ങറാവുകയാണ്. അതായത് ഇതൊരു ഡീപ്പ് ലൈൻ പ്ലേ മേക്കറിനെ പോലെ നല്ല രീതിയിൽ പാസ് വിൽക്കാൻ ആർക്കും പറ്റുന്നില്ല. വാൻഡൈക്ക് കുറേ ലോങ് ബോൾ കൊടുക്കാൻ ശ്രമിക്കുന്നു. ഗ്രാവൻബർഗിന് കാര്യമായിട്ട് അങ്ങോട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. മക്കാലിസ്റ്റർ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. സൊബോസ്ലയാണ് എന്തെങ്കിലും തരത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. പക്ഷേ ചങ്ങായി ഇടക്ക് റൈറ്റ് ബാക്കായിട്ട് മാറേണ്ട സാഹചര്യമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ. ആ രീതിയിലുള്ള സംഭവമാണ്. അപ്പോൾ ആ മിഡ്ഫീൽഡിൽ ശരിക്കും ഒരു ടോപ്പ് പാസിംഗ് റേഞ്ചുള്ള ഒരു പ്ലെയറിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അതൊരു പ്രശ്നമായിട്ട് കാണുന്നത്. അതുപോലെ ഈവൻ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ഗ്രാവൻബർഗിൻ്റെ വളരെ രസകരമായിട്ടുള്ളൊരു എബിലിറ്റിയാണ് ആ ബോളുമായി ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഈ മത്സരം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ രീതിയിലുള്ള സംഭവങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല ഈ ലിവർപൂൾ സൈഡിന്. കോൺഫിഡൻസിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പിന്നെ എക്കിറ്റിക്കെ ഇസാക്ക് വന്നു കൂടിയിട്ടാണല്ലോ എക്കിറ്റിക്കെ ബെഞ്ചിലേക്ക് മാറുന്ന സാഹചര്യം കണ്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇസാക്ക് അദ്ദേഹത്തിൻ്റെ പൊസിഷൻ ഏൺ ചെയ്തെടുക്കണം. എക്കിറ്റിക്കെ സ്റ്റാർട്ട് അർഹിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. എക്കിറ്റിക്കെ കളിക്കുമ്പോൾ കുറേ കൂടി റിതം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആളുടെ എഫേർട്ട് ലെവലും കുറച്ചുകൂടെ ബെറ്ററാണ്. ഇസാക്ക് പിന്നെ എക്കിത്തേക്ക് ഇവരെല്ലാവരും ഒരുമിച്ച് എങ്ങനെ കളിപ്പിക്കുമെന്നുള്ള ഒരു വലിയ തലവേദനയാണ് ഇപ്പോൾ സ്ലോട്ടിൻ്റെ മുമ്പിലുള്ളത്.
ഒരു വലിയ തലവേദനയാണ് ഈ അറ്റാക്കിംഗ് പ്ലേയേഴ്സിൻ്റെയൊക്കെ ബെസ്റ്റ് എങ്ങനെ എടുക്കാന്നുള്ളത്. അതേപോലെ തന്നെ സ്ലോട്ടിനെ സംബന്ധിച്ചിടത്തോളം ആൾ കുറേ കൂടി മിനിറ്റ്സ് കിയേസ് കൊടുക്കണം. കിയേസ് ഈ മത്സരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കി അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എപ്പോഴൊക്കെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരുമ്പോഴും ചെങ്ങായി അസിസ്റ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ആൾക്ക് കുറേ കൂടി മിനിറ്റ്സ് കൊടുക്കുന്നില്ല എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതൊക്കെ സ്ലോട്ടിന് ഉത്തരം പറയുന്ന സംഭവമാണ്. അതായത് ഇപ്പോൾ തുടർച്ചയായി 4 മത്സരങ്ങൾ ലിവർപൂൾ പരാജയപ്പെട്ടിരിക്കുകയാണ്, അടുപ്പിച്ച് 4 മത്സരങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ചോദ്യ ശരങ്ങൾ അദ്ദേഹത്തിൻ്റെ നേരേക്ക് വരും. അപ്പോൾ ഇത് ഇനി ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് സ്ലോട്ട് തന്നെയാണ്. ശരിയാണ്, ട്രാൻസിഷൻ ഫേസാണ് നമുക്ക് പറയാം. കുറേ പുതിയ താരങ്ങൾ വന്നിട്ടുണ്ട്, ജോട്ടയുടെ മരണം, അതേപോലെ തന്നെ അവിടുന്ന് ഫസ്റ്റ് ടീം പ്ലെയേഴ്സ് കുറേ പോയിട്ടുണ്ട്, പുതിയ കുറേ ഫസ്റ്റ് ടീം പ്ലെയേഴ്സ് വന്നിരിക്കുകയാണ്. അപ്പോൾ അവരെ ഇൻ്റഗ്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സ്ലോട്ടിൻ്റെ പണിയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളത് അവർക്കായിട്ട് ലിവർപൂൾ എറിഞ്ഞിട്ടുള്ള പൈസ ഉള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് സെറ്റിൽ ചെയ്യേണ്ടി വരും. അല്ലാതെ സെറ്റിൽ ചെയ്യാൻ ഒരു സീസണിൻ്റെ സമയമൊന്നും ആളുകൾ കൊടുക്കില്ല. കാരണം അത്രയും പൈസ സ്പെൻഡ് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ഇൻസ്റ്റൻറ്റ് റിസൾട്ടുകൾ ആളുകൾ പ്രതീക്ഷിക്കും. അത് തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സ്ലോട്ട് തന്നെയാണ് ഇവിടെ ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, വേറെ ആരുമല്ല. ട്രെൻഡിൻ്റെ പാസിംഗ് റേഞ്ച്, ട്രെൻഡിൻ്റെ ഡീപ്പ് പ്ലേ മേക്കിംഗ്, ആ ഒരു റോൾ ആ റൈറ്റ് സൈഡിൽ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അത് സല ശരിക്കും അത് മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മൊത്തത്തിൽ ലിവർപൂളിൻ്റെ ആ ഒരു ബിൽഡപ്പ് ഫേസിൽ നമുക്ക് ട്രെൻഡിൻ്റെ പാസിംഗ് റേഞ്ച് മിസ്, അപ്പോൾ ആ രീതിയിൽ പാസ് ചെയ്യാൻ ആർക്കും പറ്റുന്നില്ല. ഈ ഡീപ്പ് ലൈൻ പ്ലേ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ട്രെൻഡ് അത് ചെയ്യുന്നുണ്ടായിരുന്നു ആ റൈറ്റ് ബാക്ക് റോളിൽ. അപ്പോൾ അത് ശരിക്കും നമ്മളിപ്പോൾ ലിവർപൂൾ സൈഡിൽ മിസ് ചെയ്യുന്ന അത്തരത്തിലൊരു ഒരു പാസർ ഫ്ലോറിയൻ വേർഡ്സിനൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആൾക്ക് അങ്ങോട്ട് ഈ ഫിസിക്കാലിറ്റിയുമായിട്ട് അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് സെറ്റിൽ ചെയ്യാൻ സോഫാർ സാധിച്ചില്ല. പക്ഷേ സ്റ്റിൽ സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് ചെങ്ങായി ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെങ്ങായിന് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാമായിരുന്നു. പക്ഷേ ഒപ്പം ഈ ഫുൾ ബാക്ക് ഏരിയയിലുള്ള പ്രശ്നം, കേർക്കസൊക്കെ ശരിക്കും വിരലി പിടിച്ച് കളിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതിൽ മൊത്തത്തിൽ ആ ഡിഫൻസിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ട്രാൻസിഷനിൽ ഡിഫെൻഡിങ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഫസ്റ്റ് ഹാഫിൽ തന്നെ ഗോളുകളുടെ എണ്ണം കൂട്ടാമായിരുന്നു ലിവർപൂളിൻ്റെ ട്രാൻസിഷനിലെ ഡിഫെൻഡിങ് മോശമായതുകൊണ്ട്, അല്ലേ? ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ അറിയില്ല, അവിടെ നിൽക്കട്ടെ. ഇതിന് സെക്കൻഡ് പാർട്ടുണ്ട്. ഓക്കെ, അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിൽ നമുക്ക് ലാമൻസ് എന്ന് പറയുന്ന കീപ്പർ ഈ ടീമിൽ കൊടുക്കുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, അത് യുണൈറ്റഡ് ആരാധകർ കൊടുക്കുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കണം. വേറെയും കുറേ കാര്യങ്ങൾ സംസാരിക്കണം. ഫസ്റ്റ് ഹാഫിലെ സംഭവ വികാസങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് അല്ലേ? അതിലേക്ക് നമുക്ക് ഉടനെ വരാം. സെക്കൻഡ് പാർട്ടുമായിട്ട് ഞാൻ നാളെ തന്നെ അത് കാലത്ത് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ പാർട്ട് 1 കാണൂ, അതിൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പാർട്ട് 2 ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Good bye.